സഖ്യകക്ഷികൾക്ക് കൈനിറയെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. പ്രത്യേക പദവി നൽകിയില്ലെങ്കിലും മുഖ്യ സഖ്യകക്ഷികൾക്ക് കോടികളുടെ പദ്ധതിയാണ് നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത്.
പ്രതീക്ഷ തെറ്റിയില്ല. സഖ്യകക്ഷികളായ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സംസ്ഥാന പദവി നൽകിയില്ലെങ്കിലും ഇരു സംസ്ഥാനങ്ങളിലേക്കും കോടികളൊഴുക്കിയ ബജറ്റാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. ബീഹാറിൽ റോഡ് വികസനത്തിനായി ഇരുപത്തിയാറായിരം കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ടിന്റെ ഊർജ്ജ പ്ലാന്റിന് ഇരുപത്തിയൊന്നായിരത്തി നാനൂറ് കോടിയുടെ പദ്ധതിയും പ്രഖ്യാപിച്ചു. ബീഹാറിന് വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയും അനുവദിച്ചു.
Will provide financial support for projects with estimated cost of eleven thousand five hundred crore rupees, such as the Kosi Mechi intrastate link and twenty other ongoing and new schemes, including barrages, river pollution abatement and irrigation projects.
തീർത്ഥാടന ടൂറിസത്തിനായി രണ്ട് ക്ഷേത്ര ഇടനാഴിയും ബീഹാറിനുണ്ട്. നളന്ദ സർവകലാശാലയ്ക്കും ബജറ്റിൽ പ്രത്യേക പരിഗണന ലഭിച്ചു. പാറ്റ്ന പൂർണിയ, ബക്സർ ബദൽപൂർ, ബോധ്ഗയ വൈശാലി എന്നീ മൂന്ന് എക്സ്പ്രസ് വേകളും അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിയിൽ ബീഹാറിലെ ഗയയിലെ വ്യവസായ പദ്ധതിയും ബീഹാറിൽ പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ജെ ഡി യുവിന്റെ പന്ത്രണ്ട് സീറ്റ് എൻ ഡി എ ഭൂരിപക്ഷം തികച്ചതിന്റെ പാരിതോഷികത്തിന്റെ ആദ്യ ഗഡുവാണ് കേന്ദ്ര ബജറ്റിലെ ഈ പരിഗണന. ലോക്സഭയിൽ പതിനാറ് സീറ്റുള്ള തെലുങ്കുദേശം പാർട്ടിക്കും വലിയ നേട്ടങ്ങൾ ബജറ്റിലുണ്ട്. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ സ്വപ്ന പദ്ധതിയായ അമരാവതി വികസനത്തിന് പതിനഞ്ചായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചു. തലസ്ഥാനമില്ലാത്ത ആന്ധ്രയിൽ അമരാവതിയെ മറ്റൊരു ഹൈദരാബാദാക്കാനുള്ള നീക്കത്തിന്റെ ആദ്യ പടിയാണ് ഈ പതിനഞ്ചായിരം കോടി.
We will facilitate fi- special financial support through multilateral development agencies. In the current financial year, fifteen thousand crore rupees will be arranged with additional amounts in future years.
സംസ്ഥാനത്തിന്റെ പിന്നാക്ക മേഖലയിലും പ്രത്യേക പരിഗണന നൽകി. ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴി, വിശാഖപട്ടണം വ്യവസായ ഇടനാഴി തുടങ്ങിയ വമ്പൻ പദ്ധതികളും ബജറ്റിലുണ്ട്. News desk, Kerala vision news.
ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് രാജ്യത്തിന്റെ ബജറ്റ് അല്ലെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. ആന്ധ്രാപ്രദേശ് ബീഹാർ ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖല തകർന്നു. കേരളം നൽകിയ ഒരു പദ്ധതിക്കും അനുകൂല നിലപാടില്ലെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
ഈ ബജറ്റ് രാജ്യത്തിന്റെ ബജറ്റല്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കേന്ദ്ര ധനകാര്യമന്ത്രി ആന്ധ്രാപ്രദേശ് ബീഹാർ ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് എന്റെ പ്രാഥമികമായിട്ടുള്ള പ്രതികരണം. കേരളം കേന്ദ്രത്തിന് സമ്മാനിച്ച രണ്ട് സഹമന്ത്രിമാരുണ്ട്. ഒന്ന് സുരേഷ് ഗോപിയും പിന്നെ രണ്ട് ജോർജ് കുര്യനും. ഈ രണ്ടുപേരും കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒന്ന് വലിയ പ്രഖ്യാപനങ്ങളും പ്രകടനങ്ങളും നടത്തി. ഒന്ന് കൃഷി, ഒന്ന് ഒന്ന് ടൂറിസം മേഖലയിൽ, രണ്ട് ഈ മത്സ്യബന്ധന മേഖലയിൽ. ആ മേഖലയിൽ ഒരു തരത്തിലുള്ള ഒരു പദ്ധതിയും കേരളത്തിന് കിട്ടിയിട്ടില്ല.
വികസനോന്മുഖ ബജറ്റെന്ന് ബി ജെ പി നേതാവ് ജെ ആർ പത്മകുമാർ. മുഴുവൻ ജനങ്ങളെയും കണക്കിലെടുത്തുള്ള ബജറ്റാണിത്. യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ.